അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾക്ക് എല്ലാവർക്കും ഒത്തിരി ആഗ്രഹമുള്ള പല കാര്യങ്ങളുമുണ്ട്. വിദേശത്ത് ഭർത്താവുള്ളവർക്കോ അല്ലെങ്കിൽ വിദേശത്ത് മറ്റാരെങ്കിലും ജോലി ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ വിദേശത്തേക്ക് യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്കോ എന്തായാലും ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ച് നടക്കുന്നവർക്ക് ഇതാ ഇപ്പോൾ ദുബായിലേക്കോ അല്ലെങ്കിൽ ഇനി വിദേശത്തേക്കോ പോകാനുള്ള അവസരം എത്തിയിരിക്കുകയാണ്. ഇത് എൻ്റെ അനുഭവ വെളിച്ചത്തിലാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങളിലൊന്നായ ഒരു ഇസ്മ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ, അതായത് 29 ദിവസം തുടർച്ചയായി 489 തവണ നിങ്ങൾ ഈ ഇസ്മ പറയുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിച്ചേരുന്നതാണ്. യാ ഫത്താഹു യാ അല്ലാ എന്നാണ് 489 തവണ 29 ദിവസം നിങ്ങൾ പതിവായി ചെല്ലേണ്ടത്. തീർച്ചയായും നിങ്ങളുടെ ഉദ്ദേശം പൂർത്തിയാവുന്നതാണ്. പലരും ഇത് ചൊല്ലി അവരുടെ ആഗ്രഹം സാധിച്ച കാര്യം നമ്മുടെ പഴയ വീഡിയോയിലൂടെ കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവർക്കും ഇതിന് സാധിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നിങ്ങളെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. നമ്മുടെ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.